ഭഗവാൻ വിഷ്ണുവിന്റെ വലത്തെ കൈയിൽ ചക്രവും ഇടത്തെ കൈയിൽ ശംഖും കാണാം. അതിനെ ചക്രം ശംഖ് എന്നു പറയാതെ എന്തുകൊണ്ടാണ് ശംഖുചക്രം എന്നു പറയുന്നത് എന്നതിന് രസകരമായ ഒരു വിശദീകരണം ആചാര്യന്മാർ നൽകുന്നുണ്ട്. ചക്രത്തേക്കാൾ മഹത്വമാർന്നതാണ് ശംഖ്. എപ്പോഴും ശംഖ് ഭഗവാന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും എന്നു മാത്രമല്ല, അദ്ദേഹത്തിന്റെ വായിൽ വെച്ച് ഊതുന്നത് എന്ന മഹത്വം അതിനുണ്ട്. വിഷ്ണുവിന്റെ അധരത്തിന്റെ രുചിയെയും ആസ്വദിക്കാനുള്ള ഭാഗ്യം നേടിയ ശംഖ് ഒരു വിനാഴിക പോലും ഭഗവാനെ വിട്ടകലാതെ ഇടതുകൈയിൽ തന്നെ സദാ ഇരിക്കുവാനുള്ള ഭാഗ്യവും നേടി. ശംഖ് ചന്ദ്രനെ പോലെ കുളിർമയാർന്നതാണ്. ചക്രം സൂര്യനെ പോലെ ദഹിക്കുന്ന അഗ്നിജ്വാലയാണ്. ഭഗവാൻ ആജ്ഞ പുറപ്പെടുവിച്ച ഉടൻ തന്നെ ഭഗവാനിൽ നിന്നും പിരിഞ്ഞുപോയി ആജ്ഞ പൂർത്തിയാക്കി മടങ്ങിയെത്തണം ചക്രത്തിന്. അതിനായി 2 നിമിഷമെങ്കിലും ചക്രത്തിന് ഭഗവാനെ പിരിയേണ്ടിവരും. ഭഗവാനെ വിട്ടു ഇണപിരിയാത്ത ഭാഗ്യം സിദ്ധിക്കയാൽ ശംഖിന് മഹത്വമേറി. ശ്രീ വൈഷ്ണവരുടെ മതചിഹ്നങ്ങളായ ശംഖും ചക്രവും ഭഗവാൻ വിഷ്ണുവിന്റെ പവിത്രമായ ആയുധങ്ങളാണ്. വെള്ളത്തിൽ കാണപ്പെടുന്നതിനാൽ പ്രപഞ്ചം പരിണമിച്ചതും അതിൽ ലയിച്ചതുമായ കാരണം ജലത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ഊതുമ്പോൾ സൃഷ്ടി വികസിച്ച പ്രാചീന ശബ്ദമായ പ്രണവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നു. ഇത് പ്രപഞ്ചത്തിലെ അഹങ്കാരത്തിന്റെ പ്രതിനിധാനമായും കണക്കാക്കപ്പെടുന്നു. ചക്രം അല്ലെങ്കിൽ ഡിസ്കസ് പ്രപഞ്ചമനസ്സിനെ പ്രതിനിധീകരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ എല്ലാ ഗോളങ്ങളെയും രൂപങ്ങളെയും സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന പരിധിയില്ലാത്ത ശക്തിയാണിത്. അതിന്റെ സ്വഭാവം കറങ്ങുകയോ മാറുകയോ ചെയ്യുക എന്നതാണ്. ഇത് വർദ്ധിക്കാനുള്ള ഭഗവാന്റെ ഇച്ഛയെയും പ്രതിനിധീകരിക്കുന്നു. ഇതിന്റെ 6 ആരക്കാലുകൾ വർഷത്തിലെ 6 ഋതുക്കളെ സൂചിപ്പിക്കുന്നു. അതിനാൽ മാറ്റമില്ലാത്ത അച്ചുതണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം. ചക്രത്തിന് ചുറ്റുമുള്ള വൃത്തം അഹംഭാവത്തിന്റെ ദിവ്യശക്തിയായ അലങ്കാരമാണ്. സൂക്ഷ്മതലത്തിൽ കറങ്ങുന്ന ചക്രം പോലെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മനസ്സിന്റെ യഥാർത്ഥ പ്രതിനിധാനമായി ഇതിനെ കണക്കാക്കാം. നമ്മുടെ നല്ലതോ ചീത്തയോ ആയ പ്രവൃത്തികൾ ശരീരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വ്യക്തിയുടെ മുൻകാല പാപങ്ങൾ തുടച്ചുമാറ്റാൻ കഴിയില്ല. അവ മുളയ്ക്കാൻ കഴിയാത്ത വറുത്ത വിത്തുകൾ പോലെ നിലനിൽക്കും.
കൈകൾ വിവിധ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിനാൽ ദുഷ്പ്രവൃത്തികൾ ഏർപ്പെടാനുള്ള പ്രവണതയെ തടയുന്നതിനായി ചിഹ്നങ്ങൾ തോളിൽ ഇടുന്നു. അവ ശരീരത്തെയും ശുദ്ധീകരിക്കുന്നു. മർത്യമായ വൃത്തങ്ങൾ ചൊരിയുമ്പോൾ ഈ ചിഹ്നങ്ങൾ ആത്മാക്കൾക്ക് ശ്രീവൈകുണ്ഠത്തിൽ എത്തിച്ചേരാനുള്ള പ്രവേശന കവാടങ്ങളായി പ്രവർത്തിക്കുന്നു.